Hi friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, നമ്മൾ എത്ര നമ്മുടെ വീട് സൂക്ഷിച്ചാലും വൃത്തിയാക്കിയാലും പല്ലികളും പാറ്റകളും എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞിരിക്കുമല്ലേ? കിച്ചൺ കബോർഡിലും കർട്ടന്റെ ഇടയിലും ഫർണിച്ചറുകളുടെ ഇടയ്ക്കുമൊക്കെ പാറ്റകളും പല്ലികളും ഇരിക്കാറുണ്ട്. മഴക്കാലത്താണല്ലേ പ്രാണികളുടെ ശല്യം കൂടുന്നത്. അവയെ ഭക്ഷിക്കാനാണ് പല്ലികൾ സ്വാഭാവികമായി എത്തുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഒരു സ്പ്രേ തയ്യാറാക്കി എടുക്കാം. പല്ലികളും പാറ്റകളും വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. പല്ലികളെ തുരത്തുവാൻ ഒരുപാട് പൊടിക്കൈകളുണ്ട്. അതിൽ ഒരു പൊടിക്കൈയാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. പനിക്കൂർക്കയും പച്ചമുളകും സവാളയും വെളുത്തുള്ളിയുമാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് തയ്യാറാക്കുവാനായിട്ട് നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറോ ഇടികല്ലോ എടുക്കാവുന്നതാണ്. ശേഷം സവാള ഇതുപോലെ കുഞ്ഞായി കട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് സ്വല്പ വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിനെ അരിച്ചെടുക്കുകയാണ്, കാരണം അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഫുള്ളായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കേണ്ടതുണ്ട്. അതിലൊന്ന് വിനാഗിരിയും ഒന്ന് ഡെറ്റോളുമാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഡെറ്റോളും വിനാഗിരിയുമാണ്. ഡെറ്റോളും വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ വീതം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നമുക്കൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇതിനെ ഒഴിച്ചെടുക്കാം. നിറയെ ഒഴിക്കാതെ നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുലുക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പല്ലികളുടെ ദേഹത്ത് തണുപ്പ് വീഴുന്നവർക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പം തണുപ്പും കൂടി ആവുമ്പോൾ നല്ല എഫക്റ്റീവ് ആയിരിക്കും.
അപ്പൊ കൂട്ടുകാരെ, പല്ലിയെയും പാറ്റയെയും തുരത്താൻ നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ചെയ്തു നോക്കണേ. നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോഴെങ്കിലും പാത്രങ്ങൾ ഇതുപോലെ കരിഞ്ഞു പിടിക്കാറുണ്ടല്ലേ? പാലും ചായയും ഒക്കെ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഡിഷ് വാഷ് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഒന്ന് സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ചു നോക്കി, സ്പൂണൊക്കെ ഇട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പിന്നെ കത്തിയൊക്കെ ഉപയോഗിച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ ഇതുപോലെ മാത്രമേ ഇളകി കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ നമ്മൾ തുണിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഏരിയലിന്റെ ലിക്വിഡില്ലേ, അതെടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് ഒഴിച്ചിട്ട് സ്ക്രബ്ബർ ഇട്ടൊന്ന് പിടിച്ചു നോക്കി. നല്ല സുഖമായിട്ട് ഇളകിപ്പോയി കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഒന്നും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ കരിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിക്വിഡ്, ഈ തുണി കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് കഴുകി നോക്കട്ടോ. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഇല്ലെങ്കിൽ സോപ്പ് പൊടി ഉപയോഗിച്ചാലും മതി. സർഫിന്റെ ഒക്കെ പൊടി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പൊ കണ്ടില്ലേ, എന്റെ ചായപാത്രം നല്ല വൃത്തിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.